Hello everyone, welcome to my channel Green Nakshatra Tarot. Friends, ഇന്നത്തെ റീഡിംഗ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അതേമാതിരി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോണത്, അപ്പം എൻ അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ് ഇവിടെ ചെയ്യാൻ പോണത്. ഇവിടെ രണ്ട് പൈൽസ് ഉണ്ട്. ഇത് blue lazuli and this is rose quartz. Okay, so ഇത് ബ്ലൂ കളർ സ്റ്റോൺ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത്, ഇത് ഫസ്റ്റ് പൈലാണ്, ഇത് rose quartz second pile. Okay, so first pile ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിങ് എന്താണെന്ന് നോക്കാം. അവരുടെ ജീവിതത്തിൽ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണത്, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഇനി നടക്കാൻ പോണത്, അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ്. അപ്പം ഫ്രണ്ട്സ്, എല്ലാവരും എൻ്റെ റീഡിങ്ങൊക്കെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ റീഡ് ചാനലിനെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. അതേമാതിരി തന്നെ നിങ്ങളെല്ലാവരും നല്ല നല്ല കമൻസും ഇടണം. ഓക്കെ, നിങ്ങൾക്ക് ഏത് വിധത്തിലുള്ള റീഡിംഗ് ആണോ ആവശ്യം അതും എന്നോട് കമൻറ്റിൽ പറയണം. Okay, thank you. So ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്ന അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you friends. അപ്പോൾ നോക്കാം, ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത്, അവരുടെ ജീവിതത്തിൽ എന്താണ് നടക്കാൻ പോണതും. ഓക്കെ, സോ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് വരാൻ പോണത്, അതേമാതിരി തന്നെ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ചിട്ട്, അതേമാതിരി തന്നെ നിങ്ങളുടെ third chakra. Okay okay appreciation. Friends, ഇപ്പോൾ ഇവിടെ എന്താ നടക്കാൻ പോണത്? Door to personal healing and happiness. Friends, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താ നടക്കാൻ പോണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് സിറ്റുവേഷൻ ഉണ്ടല്ലോ, പാസ്റ്റ് നെഗറ്റീവ് സിറ്റുവേഷൻസ്, അതൊക്കെ വിട്ടിട്ട് വേറെ മാറിപ്പോകുന്നത് മാതിരിയാണ് കാണുന്നത്. അത് അത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ലതാണ്, ഇനി വരാൻ പോണതും അത് തന്നെയാണ്. മീൻസ് ഒരു സ്റ്റേബിൾ സെക്യൂർഡ് ലൈഫ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോവുകയാണ്. അതേമാതിരി തന്നെ അതിനുള്ള ആക്ഷൻ നിങ്ങൾ എടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണോ ഇരുന്നുണ്ടായിരുന്നത് ആ സിറ്റുവേഷൻ നിങ്ങൾക്ക് സർവൈവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മാറിപ്പോവുകയാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ ആക്ഷൻ എടുക്കാനും നിങ്ങൾ നോക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഓരോരുത്തർ പറഞ്ഞ് പറ്റിക്കാന്ന് ഞാൻ പറയില്ല. എന്താ വെച്ചിട്ട് ആര് പറഞ്ഞാലും അനുസരിക്കുക എന്നുള്ളത് അത് നല്ലതാണോ കെട്ടതാണോ എന്നുള്ളത് അനുസരിക്കേണ്ടത് നമ്മളുടെ സ്വയം ഒരു ഇതാണ്, കഴിവാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ ആരെന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മളുടെ ഏത് സിറ്റുവേഷനാണ് നമ്മളെ മുന്നിൽ കൊണ്ടുപോകാൻ തടഞ്ഞു നിർത്തുന്ന ആ സിറ്റുവേഷനിൽ നിന്നിട്ട് മാറണോ വേണ്ടയോ, അതിന് ആക്ഷൻ എടുക്കണോ വേണ്ടേ എന്നൊക്കെ നമ്മൾ സ്വയം തിരഞ്ഞെടുക്കുന്ന ഒരു ഇതാണ്. ഡിവൈൻ ഇല്ലേ, അതേമാതിരി തന്നെ യൂണിവേഴ്സ് നമ്മൾക്ക് എപ്പോഴും രണ്ട് ചോയ്സ് തരും, ഒന്ന് നല്ലത്, ഒന്ന് കെട്ടത്. അതേമാതിരി തന്നെ ഒന്ന് ശരിയായ വഴി, ഒന്ന് തെറ്റായ വഴി. അപ്പം നമ്മൾ ഏത് വഴിയാണോ തിരഞ്ഞെടുക്കുന്നത് ആ വഴിയിൽ അതായിരിക്കും നമ്മളുടെ ഫ്യൂച്ചർ, അല്ലെങ്കിൽ നമ്മളുടെ കർമ്മ, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ആക്ഷൻ എടുക്കുന്നത്. അപ്പം നിങ്ങളിവിടെ ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന എവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രകാശം തരുന്ന വഴിയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ എന്താ കാണുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഏതാണോ, നിങ്ങളുടെ പാഷൻ എന്താണോ. അപ്പം നിങ്ങളുടെ തേർഡ് ചക്ര ഇവിടെ ആക്റ്റീവായിട്ടാണ് കാണുന്നത്. ഈ തേർഡ് ചക്ര ആക്റ്റീവാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇൻട്രസ്റ്റ്, നമ്മളുടെ പാഷൻ, അല്ലെങ്കിൽ നമ്മളുടെ എനർജി മീൻസ് പോസിറ്റീവ് എനർജി, അതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ചക്രമാണ്. അത് നമ്മൾ എന്ത് ചെയ്യുന്നത് പറഞ്ഞാൽ അത് ആക്റ്റീവ് ആവുമ്പോഴാണ് നമ്മൾ നമ്മളുടെ ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നമ്മളുടെ ഇഷ്ടപ്രകാരമുള്ള കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ അപ്രിസിയേഷനാണ് കിട്ടാൻ പോണത്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാഷൻ എന്താണോ അതിനെ ഫോളോ ചെയ്യണം. അതിനെ ഫോളോ ചെയ്യുമ്പോൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് സന്തോഷം തരുന്നു. അപ്പോൾ ആ സന്തോഷം കൊണ്ട് നിങ്ങളുടെ എനർജി എന്താണോ പോസിറ്റീവ് എനർജി ആവുന്നു. നിങ്ങളുടെ സറൗണ്ടിങ്സിൽ നിങ്ങൾ പോസിറ്റീവ് പ്രകാശം പരത്തുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മീൻസ് നിങ്ങളതിനെ നല്ല രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു വഴി തെളിഞ്ഞ് കാണുകയാണ്. അത് നിങ്ങളുടെ പാഷനാണ്. ആ പാഷനിൽ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ആ പാഷൻ വെച്ചിട്ട് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിൽ നിങ്ങൾക്ക് അപ്രിസിയേഷനും കിട്ടുന്നുണ്ട്, ആസ് വെൽ ആസ് നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ അബണ്ടൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മൾക്ക് പേഴ്സണൽ ഹീലിങ്ങും തരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ സ്വയം സന്തോഷപ്പെടുന്നു, അതേമാതിരി തന്നെ നമ്മളുടെ സന്തോഷവും അതേമാതിരി തന്നെ സമാധാനവും അതേമാതിരി തന്നെ നമ്മളുടെ ഫിസിക്കൽ മെൻ്റൽ ഹെൽത്തിലേക്ക് നല്ല ഒരു പോസിറ്റീവ് എനർജി വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങൾ സ്വയം തിരഞ്ഞെടുത്തതാണ് ഇത്, ഈ വഴികൾ. അല്ലാതെ നിങ്ങളെ ആരെങ്കിലും തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമാതിരിയുള്ള കാര്യങ്ങളല്ല നിങ്ങൾ ചെയ്യണത്. നിങ്ങൾ ചെയ്യണത് നിങ്ങളുടെ പാഷൻ എന്താണോ അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോഴേ നിങ്ങൾക്ക് സന്തോഷം കിട്ടുള്ളൂ, അപ്പോഴേ നിങ്ങൾക്ക് സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ അതാണ് നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും വരാൻ പോണത്. അതന്നെയാണ് നിങ്ങൾക്ക് സ്റ്റേബിലിറ്റി തരുന്നത്. അല്ലാതെ നിങ്ങൾ പൈസയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നാല് പേരുടെ പേര് കേൾക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ പറയണ മാതിരി ഒന്നോ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ എനർജി മുഴുവനും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ കാണുന്നത് അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങളുടെ പാഷൻ എന്താണോ അതനുസരിച്ചിട്ടാണ് ചെയ്യണത്. അതിൽ കിട്ടുന്ന അപ്രിസിയേഷൻ ഉണ്ടല്ലോ. ഓക്കെ, നൂറ് പേരില്ലെങ്കിലും ഒരു അമ്പത് പേര് കിട്ടിയാലും കുഴപ്പമില്ലല്ലോ. അതിൻ്റെ ആ എനർജി അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നോക്കൂ, നിങ്ങളുടെ ഹാർട്ട് നോക്കൂ. ഹാർട്ടിൽ നിങ്ങൾക്ക് പ്രകാശം വരുന്നതായിട്ടും നിങ്ങളുടെ ശരീരത്തിൽ പ്രകാശം വരുന്നതായിട്ടും നിങ്ങളുടെ സറൗണ്ടിങ്സ് മുഴുവനും നിങ്ങളുടെ മൈൻഡ്, ബോഡി, സ്പിരിറ്റ് എല്ലാം ഉണർന്നിരിക്കുന്നതായിട്ടാണ്, പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് വരുന്നതായിട്ടാണ്. ആ വഴിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണതും ആ വഴി തന്നെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോണതും. അതാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണത്. ഓക്കെ, സോ ഇനി നോക്കാം. ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്നുള്ളത് നോക്കാം. What's going to happen to your life. See, നോക്കാം, നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഹാർട്ട് ചക്ര അവേക്കനായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. നമ്മൾ നമ്മളുടെ സന്തോഷത്തിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സും അതേമാതിരി തന്നെ നമ്മളുടെ ഹൃദയം അല്ലെങ്കിൽ നമ്മളുടെ മനസ്സ്, ഫിസിക്കൽ, മെൻ്റൽ ഹെൽത്ത് എല്ലാം നമ്മൾക്ക് പോസിറ്റീവായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു, ഞാൻ എന്ത് ചെയ്താലാണ് എനിക്ക് സന്തോഷം കിട്ടുക. സ്വയം സന്തോഷം കിട്ടിയാലേ നമ്മൾ നമ്മളുടെ സറൗണ്ടിങ്ങിനും സന്തോഷം കൊടുക്കുള്ളൂ. അപ്പം നമ്മൾക്ക് സന്തോഷം എന്താണോ കിട്ടുന്നത് അത് പോസിറ്റീവായിട്ടുള്ള വഴികളായിരിക്കും. മറ്റുള്ളവരെ ചീറ്റ് ചെയ്തിട്ടോ മറ്റുള്ള മറ്റുള്ളവരുടെ കുടുംബം നശിപ്പിച്ചിട്ടോ ഒന്നും അല്ല നമ്മൾ നമ്മളുടെ വഴികൾ തിരഞ്ഞെടുക്കുന്നത്. അത് ദൈവം നമ്മൾക്ക് തരുന്ന ഒരു വഴിയാണ്. അതിനെ മുട മുടക്കാതിരിക്കാനുള്ള ഒരു എനർജി ഉണ്ടല്ലോ, ആ എനർജി നിന്നിട്ട് നിൽക്കുക. നിങ്ങൾ മീൻസ് ആ സിറ്റുവേഷനിൽ നിന്ന് ആരൊക്കെ വല്ലവരും നിങ്ങളെ കൊണ്ട് അത് ചെയ്യണ്ട, നിങ്ങളുടെ ഇഷ്ടപ്രകാരം എന്താ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ചെയ്യണ്ട എന്നൊക്കെ പറയുന്നവരുടെ അടുത്തു നിന്നൊക്കെ നിങ്ങൾ മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ വഴി തിരഞ്ഞെടുക്കുന്നത്. ആ വഴി ശരിക്കും പറഞ്ഞാൽ ഈശ്വരൻ തന്നതാണ്. സി, അത് നോക്കൂ, നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു വഴിയാണ്. അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വഴിയാണ്. അപ്പോൾ അതിലേക്ക് പോകുമ്പോഴാണ് സന്തോഷം കിട്ടുന്നത്. പിന്നെ അത് നിങ്ങൾ ഇപ്പോൾ ഫേസ് ചെയ്യുക, മീൻസ് അത് ആ വഴി തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ, ഞാൻ പറഞ്ഞില്ലേ, കുറേ പേർക്ക് അത് സന്തോഷം ഇപ്പം കിട്ടില്ല, അത് അവർ മനസ്സിലാക്കുന്നില്ല. എന്താന്ന് പറഞ്ഞാൽ അവരുടെ വിചാരം നിങ്ങൾ ചെയ്യണത് നിങ്ങൾക്ക് മാത്രമേ സന്തോഷം തരുന്നുള്ളൂ, മറ്റുള്ളവർക്ക് സന്തോഷം തരുന്നില്ല. അങ്ങനെയില്ല. അത് ഒന്ന് രണ്ട് പേരായിരിക്കും, അത് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്, അവരുടെ എനർജി അങ്ങനെയാണ്. അപ്പോൾ അവരെ നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരെ നിങ്ങൾ ശക്തമായി ഫേസ് ചെയ്യുന്നത് ഒരു എനർജി ആയിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അവരെ ഫേസ് ചെയ്യും, അവരെ നിങ്ങൾ നിങ്ങൾ എന്താണ് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കും. അങ്ങനെയുള്ള ഒരു ചേഞ്ചസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണതും. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചൊക്കെ, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നിങ്ങൾ ആക്ഷൻ എടുത്തു കഴിഞ്ഞു, ആ ആക്ഷൻ്റെ അനുസരിച്ചിട്ട് നിങ്ങൾ നടക്കാനാണ് പോണത്. അതിൽ കിട്ടുന്ന അപ്രിസിയേഷൻ മീൻസ് നിങ്ങൾ ആശിക്കുന്നുണ്ടാവുക, മറ്റുള്ളവർ പറയുമായിരിക്കും നീ ഇത് ചെയ്തു പറഞ്ഞാൽ നിന്നെ ഇത്ര പേര് മനസ്സിലാക്കുള്ളൂ. അങ്ങനെയല്ല, ഇത് യൂണിവേഴ്സ് തരുന്ന ഒരു എനർജിയാണ്, ഒരു വഴിയാണ്. ആ വഴി അത് യൂണിവേഴ്സ് എവിടേക്കാണോ കൊണ്ടുപോണത് ആ വഴി, അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈശ്വരനിൽ സറണ്ടർ ചെയ്തത് കൊണ്ടാണ്. See, you are ready, you are ready for what? You are ready for to get appreciation. നിങ്ങൾക്ക് കിട്ടുന്ന അപ്രിസിയേഷൻ ഉണ്ടല്ലോ, അത് മറ്റുള്ളവർ നിങ്ങളെ അതിനെ ഇല്ലാതാക്കാൻ നോക്കുകയാണെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുത്ത വഴി അത് ഈശ്വരൻ തന്ന വഴിയാണ്. അത് ഈശ്വരനിൽ നിങ്ങൾ അർപ്പിച്ചിട്ട് ഈശ്വരനിൽ ബിലീവ് ചെയ്തിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അബണ്ടൻസ് കിട്ടും. Don't stop, don't stop. ഏതിലേക്കാണ് നോക്കൂ, ഞാനത് അറിയാതെ എടുത്തതാണ്, നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാൻ ഷഫിൾ ചെയ്തെടുത്തതാണ്. Don't stop, whatever action you have taken, Don't stop. ആ ആക്ഷനിലേക്ക് നിങ്ങൾ മാറണ്ടെന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോണത്. നിങ്ങളെടുത്ത ആ ഡിസിഷൻ ഉണ്ടല്ലോ, അതൊരു നല്ല ഡിസിഷനാണ്. അത് മറ്റാർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഡിസിഷനാണ്. അത് ഈശ്വരൻ തരുന്ന ഡിസിഷനാണ്. അത് മറ്റുള്ളവർക്ക് മനസ്സിലാകുമ്പോഴേക്കും ഒരുപക്ഷെ അവരുടെ മെൻറ്റാലിറ്റി അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കാം. അവർക്ക് അത്ര ഒരു അത്ര ചെറിയ ഒരു മൈൻഡാണ് അവർക്കൊക്കെ ഉള്ളത്. അപ്പോൾ ആ മൈൻഡിനെ അല്ലെങ്കിൽ ആ സിറ്റുവേഷനെയൊക്കെ മാറ്റി മറിച്ച് നിങ്ങൾ പോകുന്ന ആ വഴിയുണ്ടല്ലോ, അത് ഈശ്വരൻ എല്ലാം അർപ്പിച്ചിട്ട് നിങ്ങൾ പോകൂ. ഈശ്വരൻ എന്ന് നിങ്ങൾക്ക് തുണയായിരിക്കുന്നുണ്ട്. കാളിമ ഉണ്ട് നിങ്ങളുടെ കൂടെ, പിന്നെ ഭദ്രകാളി ഉണ്ട് നിങ്ങളുടെ ആശ നിങ്ങൾക്ക് ആശീർവാദം തരാനായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, നിങ്ങളെടുത്ത ആക്ഷൻ ശരി തന്നെയാണ്. ഇപ്പോഴത്തെ എനർജി അതാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി വരാൻ പോണ എനർജിയും അത് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, സോ ഇത് ഒരു ചെറിയ റീഡിംഗ് ആണ്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends. Hello friends, second pile ഈ റോസ് ക്വാർട്സ് ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിങ് എന്താണെന്ന് നോക്കാം. അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ ഇനി എന്താണ് വരാൻ പോണത്, അതിനെപ്പറ്റിയൊക്കെ ഉള്ള ഒരു ചെറിയ റീഡിംഗ് ആണ്. നിങ്ങളുടെ ബാലൻസിങ് ആവുന്ന മാതിരിയാണ് കാണുന്നത്. ഇപ്പോഴത്തെ നിങ്ങളുടെ എനർജി പറഞ്ഞാൽ കൂൾ എനർജി ആയിട്ടാണ് കാണുന്നത്. മീൻസ് എന്ത് സംഭവിച്ചാലും അതിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാനുള്ള ശക്തി എൻ്റെ അടുത്തുണ്ട് എന്നുള്ള ഒരു എനർജിയാണ് എനിക്കിപ്പോൾ ഈ ഷഫിൾ ചെയ്യുമ്പോൾ കാണുന്നത്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ എന്താ പറയുക, balance balance in the sense നിങ്ങൾക്കിപ്പോൾ ഒരു ശക്തി കിട്ടിയ മാതിരി. മീൻസ് അതൊരു ഞാൻ പറഞ്ഞില്ലേ അക്സെപ്റ്റ് ചെയ്യാനുള്ള സിറ്റുവേഷൻ. സി, ഞാനിത് എത്ര ഷഫിൽ ആദ്യം ഷഫിൾ ചെയ്ത് വീണതും ഇതായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിങ്ങളിപ്പോൾ ബാലൻസ്ഡ് ആൾക്കാരാണ് എന്നുള്ളത്. നിങ്ങൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അതേമാതിരി തന്നെ നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലൊക്കെ പോകുന്നത് മാതിരിയുണ്ട്, അതിലേക്ക് പോകുന്ന ആൾക്കാരായിട്ട് കാണുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രാറ്റജി സ്ട്രാറ്റജീസൊക്കെ എന്തൊക്കെയാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ, ആ അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ സ്ട്രാറ്റജിയൊക്കെ ഉണ്ടാക്കാൻ നോക്കുകയാണ്. മീൻസ് നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ മൈൻഡ് എന്താ പറയുക, മൈൻഡ് ബോഡി സ്പിരിറ്റ് നിങ്ങളുടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൂളായിരിക്കണം. മീൻസ് ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡിസിഷൻ എടുക്കാനും ഉള്ള ഒരു ശക്തി, അല്ലെങ്കിൽ നിങ്ങൾ എവിടേക്കാണ് പോകേണ്ടത്, നിങ്ങൾക്ക് ഏത് സ്ഥലത്താണ് പോകേണ്ടത്, അതേമാതിരി തന്നെ നിങ്ങളിപ്പോൾ ഇതൊക്കെ ചെയ്യാൻ മീൻസ് കറങ്ങാനൊക്കെ പോകുന്നത് മാതിരിയായിട്ട് കാണുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾ സ്പായിലൊക്കെ പോണ മാതിരിയൊക്കെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വെക്കേഷനൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അതേമാതിരി തന്നെ ഇപ്പം നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ചെയ്ത് തുടങ്ങി. മീൻസ് അതൊക്കെ നിങ്ങൾ എഴു ഓരോരോ പോയിൻറ്റ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരോ പോയിൻറ്റ്സ് നിങ്ങളതൊക്കെ ആക്ഷനിലെടുക്കാനുള്ള പരിപാടികളൊക്കെയാണ് ചെയ്യണത്. മീൻസ് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരൊക്കെ വരണം, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യണം, നിങ്ങളുടെ ജീവിതം നിങ്ങളെ എവിടെ കൊണ്ടുപോകണം, നിങ്ങൾ മീൻസ് എന്തൊക്കെ മാറ്റി നിർത്തണം, എവിടെയൊക്കെ നിങ്ങൾക്ക് മീൻസ് ഒരു സ്റ്റോപ്പ് ചെയ്യണം, ആരെ സ്റ്റോപ്പ് ചെയ്യണം, എവരെ സ്റ്റോപ്പ് ചെയ്യണം, എന്തൊക്കെ ജീവിതത്തിൽ ചെയ്യണ്ട ചെയ്യണം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. മീൻസ് അത് റിലേഷൻഷിപ്പിലായാലും ശരി, അതേമാതിരി തന്നെ നിങ്ങളുടെ കരിയറിലായാലും ശരി, നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ഒരുപക്ഷെ ടെൻഷനിലായിരിക്കാം പാസ്റ്റിൽ. അപ്പോൾ ആ ടെൻഷൻ കാരണം നിങ്ങൾക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയിട്ടും മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, മീൻസ് അത് നമ്മൾ എത്രത്തോളം ഫിസിക്കലി മെൻ്റലി ബാലൻസ് ആയി ആയിരിക്കുന്നോ അപ്പോഴേ നമ്മളുടെ ഡിസിഷൻസ് ഇല്ലല്ലോ, നമ്മളെടുക്കുന്ന ഏത് വഴി, നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴികളിൽ എവിടേക്കാണ് പോകേണ്ടത്, ആ ഒരു ഡിസിഷൻ നമ്മൾ ആ ഡിസിഷനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഫ്യൂച്ചർ ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ ഡിസിഷൻ എടുക്കാനുള്ള ഒരു മനസ്ഥിതി നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു എനർജി അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ഇനിയും കുറേ കാലം നിൽക്കുന്നതായിട്ടാണ്, മീൻസ് അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടാണ് കാണുന്നത്. ഒരു അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, ഇപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഫിസിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ എത്രത്തോളം ബാലൻസ്ഡ് ആയിരിക്കണോ അപ്പോഴേ എൻ്റെ കാര്യങ്ങൾ നന്നായി നടക്കുള്ളൂ എന്ന്. അപ്പോൾ ആ ഒരു എനർജി അത് നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞു. മീൻസ് ഇപ്പം സറൗണ്ടിങ്ങിലുള്ള കോലാഹലങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ആ കോലാഹല ആ ശബ്ദങ്ങളെ അതേമാതിരി തന്നെ അതിലേക്കുള്ള വഴികളെ അതിനെയൊക്കെ നിങ്ങൾ മാറ്റി നിർത്തിയിട്ട് ഇപ്പം നിങ്ങളുടെ സറൗണ്ടിങ്ങിൽ എന്താണ് നടക്കണത്, മീൻസ് നിങ്ങളുടെ ജീവിതത്തിനെ സന്തോഷകരമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്, അതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഇപ്പം നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള കഴിവ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന മാതിരി. അപ്പോൾ അതേമാതിരി തന്നെ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. മീൻസ് നിങ്ങൾക്കൊരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ഒക്കെ പാസ്റ്റിൽ വന്നിട്ടുണ്ടാവുമായിരിക്കാം. അപ്പോൾ ആ അതൊക്കെ മാറിയിട്ട് സത്യം പറഞ്ഞാൽ നോക്ക്, എൻ്റെ മീൻസ് തൊണ്ട ഇങ്ങനെ ചോക്കിങ് ആവണം. അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റിയൊക്കെ മാറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും ഈ കുറേ ബ്ലോക്കേജസ് ഒക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ മാറ്റി മാറ്റുന്നതായിട്ടാണ് കാണുന്നത്. അതെല്ലാം അതൊക്കെ മാറ്റുക എന്ന് പറഞ്ഞാൽ നോക്കൂ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഡിസിഷൻ എടുക്കുന്നതിനെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പേടി, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഒരു ഇതുണ്ടാവുക. മീൻസ് നമ്മൾ റിസൾട്ടിലേക്കാണ് ആ കൂടുതലും പോണത്. മീൻസ് റിസൾട്ട് എന്താ വരണമെന്ന് നമുക്ക് അറിയില്ല, പക്ഷെ എന്നാലും നമ്മൾ വിചാരിക്കുന്നത് ഇതായിരിക്കും അതായിരിക്കും. അപ്പോൾ ആ റിസൾട്ടിനെ പേടിക്കാനുള്ള ഒരു കാരണം എന്താന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം കൊണ്ട് നമ്മളുടെ എന്തെങ്കിലും നമ്മൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുന്നില്ല. മീൻസ് അതിനെ നമ്മൾ നീട്ടി നീട്ടി വെക്കുന്നു. അപ്പോൾ ആ നീട്ടി നീട്ടി വെക്കുന്നത് കൊണ്ട് എന്താവുള്ളൂ, നമ്മളുടെ പാസ്റ്റ് സിറ്റുവേഷൻ ഒന്നും ഇമ്പ്രൂവ് ആവുന്നുണ്ടാവില്ല. അപ്പോൾ ഇപ്പം നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങളുടെ situations means future situations improve ആവാനും പ്രസൻറ്റ് സിറ്റുവേഷനിലേക്ക് ഇമ്പ്രൂവ് ആവാനും അല്ലെങ്കിൽ സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആക്ച്വലി നിങ്ങൾ ഫ്യൂച്ചറിനെ പറ്റി അധികം ചിന്തിക്കാതിരിക്കുക, നിങ്ങൾ ഗ്രൗണ്ടഡ് ആയിരിക്കുക. മീൻസ് അത് പ്രസൻറ്റ് മൂമെൻറ്റിനെ നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യാനാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാമായിരിക്കുന്നത്. മീൻസ് ഞാൻ പറഞ്ഞില്ലേ, സറൗണ്ടിങ്ങിൽ എന്തൊക്കെ കോലാഹങ്ങൾ കോലാഹലങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടോ അതിനെയൊക്കെ നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പം നിങ്ങൾ നിങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ആ ഒതുങ്ങിക്കൂടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിനെ പറ്റിയിട്ടും നിങ്ങളുടെ വഴികളെ പറ്റിയിട്ടും നിങ്ങളുടെ ലൈഫ് പാത്തിനെ പറ്റിയിട്ടും ഒക്കെ ചിന്തിക്കാനുള്ള ഒരു ഇത് ഒരു സിറ്റുവേഷൻ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡിവൈൻ പ്രൊട്ടക്ഷൻ കൂടുതലുണ്ട്. എന്ന് വെച്ചാൽ ഈശ്വരന്മാർ നിങ്ങളെ നല്ല പോലെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ആരൊക്കെ നിങ്ങൾക്കൊരു പേടി ഉണ്ടാവും, അവര് ഇവര് അല്ലെങ്കിൽ സൊസൈറ്റി, കമ്മ്യൂണിറ്റി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറേ കുറേ വേറെ ചിന്തകളൊക്കെ വരുന്നതുണ്ടെങ്കിലും ഇവിടെ പറയണ എന്താന്ന് പറഞ്ഞാൽ യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പ്രൊട്ടക്ഷനിൽ ആ പ്രൊട്ടക്ഷൻ്റെ വലയത്തിലാണ് ഇപ്പം നിങ്ങളുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഗ്രീൻ താരാമ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഗ്രീൻ താരാമയുടെ ഒരു ഇത് ശ്ലോകമുണ്ട്. അപ്പോൾ ആ ശ്ലോകം നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇതും ചാനലിൻ്റെ പേരും അത് തന്നെയാണ്, ഗ്രീൻ നക്ഷത്ര എന്നാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ആക്ച്വലി ഗ്രീൻ താരാമ അവരുടെ ഒരു ഇതിൽ അവരെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. അവരുടെ മീൻസ് ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം നിങ്ങൾ യൂട്യൂബിൽ നോക്കുകയാണെങ്കിലും ഇതിൽ നോക്കുകയാണെങ്കിൽ അത് ജസ്റ്റ് കേട്ടാൽ മതി. കേട്ടാൽ തന്നെ നിങ്ങൾക്കൊരു ശക്തി കിട്ടുന്നത് മാതിരിയായിട്ടാണ് വര കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ അത് നിങ്ങൾക്കപ്പോൾ ഒരു മനസ്സിപ്പോഴും നിങ്ങളുടെ ഇവിടെ കാണിക്കുന്ന നിങ്ങളുടെ മനസ്സ് ബാലൻസ് ആവും എന്നാണ് പറയണത്. നിങ്ങൾ ബാലൻസ് ചെയ്യിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുന്നില്ല പറഞ്ഞാൽ ജസ്റ്റ് ഈ ഗ്രീൻ താരമാടെ ഇതൊന്ന് ശ്ലോകം ഒന്ന് കേട്ട് നോക്കുക. ഓം താരേ തൂ താരേ തൂഹേ സോഹ തൂരേ സോഹ എന്നാണ് ആ ശ്ലോകത്തിൻ്റെ ഇത്. അപ്പോൾ അത് നിങ്ങൾ കേട്ട് നോക്കൂ. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ നല്ല ഒരു ഇത് കാണുന്നുണ്ട്. ഓക്കെ, അതേമാതിരി തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ റൊമാൻസ് ഒക്കെ വരുന്നതായിട്ടും കാണുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾ എടുക്കുന്ന ആക്ഷൻസ് ഉണ്ടല്ലോ, അതിലേക്കൊക്കെ കുറേയൊക്കെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് പറയണത് യൂണിവേഴ്സ്. അതേമാതിരി തന്നെ നിങ്ങൾ നിങ്ങൾക്കിപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മീൻസ് അത് റൊമാൻസ് ആയാലും അത് ഹസ്ബൻഡ് വൈഫ് ആയാലും ശരി, ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആയാലും ശരി, നിങ്ങളുടെ റൊമാൻസിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് ഒരു ടെൻഷനൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങളതിൻ്റെ റിസൾട്ടിനെ പറ്റി കൂടുതൽ ആലോചിക്കാതെ, മീൻസ് നിങ്ങൾ ഒരു വിധത്തിലും നെഗറ്റീവായിട്ട് ആലോചിക്കാതെ എപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പ് സെക്യൂർ ആണ് എന്നുള്ള ഒരു വിചാരം നിങ്ങൾ എപ്പോഴും വയ്ക്കുക. അപ്പം അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങൾ കൂളായിരിക്കും. മീൻസ് അത്രയും ടെൻഷൻ എടുക്കാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ എന്താണ്, പ്രസൻറ്റിൽ എന്താണോ നിങ്ങൾക്ക് നിങ്ങളുടെ മീൻസ് സ്റ്റെബിലിറ്റി ജീവിതത്തിൽ കൊണ്ടുവരുന്ന ആ കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് പറയണത്. ഓക്കെ, കൂടുതലൊന്നും നിങ്ങൾ ഫ്യൂച്ചറിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ റിസൾട്ടിനെ പറ്റിയിട്ട് ചിന്തിക്കാതെ ആക്ഷൻ എടുക്കൂ. അതേമാതിരി തന്നെ എന്താ ചെയ്യാനുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾ ചെയ്യൂ. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends.